നമസ്കാരം. തന്റെ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാകയും ചിഹ്നവും അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ് തമിഴ് സൂപ്പർ സ്റ്റാർ vijay. Panayur party ഓഫീസിൽ vijay തന്നെ പുതിയ പതാക ഉയർത്തി തമിഴക വെട്രി കഴകത്തിന്റെ ഔദ്യോഗിക ഗാനവും പ്രകാശനം ചെയ്തു. താഴെയും മുകളിലും മെറൂൺ, നടുവിൽ മഞ്ഞയും അടങ്ങുന്നതാണ് പതാക. മഞ്ഞയിൽ ഇരുവശത്തും ഓരോ ആനകളും മധ്യഭാഗത്ത് നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട പീലി വിടർത്തിയ മയിലിന്റെ ചിത്രവും ആലേഖനം ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും vijay വ്യക്തമാക്കി. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിനായി കാത്തിരിക്കുകയാണ് എന്നെനിക്കറിയാം. അതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും ഉടൻ തന്നെ ഞാനത് പ്രഖ്യാപിക്കുമെന്നും vijay വ്യക്തമാക്കി. അതിനു മുൻപ് ഇന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ പതാക അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്. തമിഴ്നാടിന്റെ വികസനത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും vijay കൂട്ടിച്ചേർത്തു. കൂടാതെ ഇനി മുതൽ തമിഴ്നാട് മികച്ചതായിരിക്കുമെന്നും വിജയം ഉറപ്പായിരിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പാർട്ടിയുടെ രജിസ്ട്രേഷൻ നടത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. പാർട്ടിയിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള അംഗങ്ങളാണ് പങ്കെടുത്തത്. പ്രശസ്ത സംഗീത സംവിധായകൻ എസ് തമനാണ് പതാക ഗാനം രചിച്ചതെന്നും വരികൾ എഴുതിയത് വി വിവേകാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം പതാക അനാച്ഛാദനം ചെയ്തതിന് പിന്നാലെ രസകരമായ ചില ചർച്ചകളും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. spain പതാകയോട് ഏറെ സാമ്യമുള്ളതാണ് VTK പതാകയും. നടുവിലെ ചിഹ്നത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഏക വ്യത്യാസം. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ ലോകം രസകരമായി പ്രതികരിക്കുന്നത്. ഫുട്ബോളിൽ കടുത്ത spain ആരാധകനാണ് vijay എന്നും അതുകൊണ്ടാണ് അവരുടെ തന്നെ പതാകയുടെ മാതൃക തന്റെ സ്വന്തം പാർട്ടിക്കായി രൂപപ്പെടുത്തിയതുമെന്നുമാണ് ചില കമന്റുകൾ. vijay റാഫ നദാലിന്റെയും കാർലോസ് അൽക്കാരസിന്റെയും ആരാധകനാണെന്നും ഇത് സ്പാനിഷ് പതാകയ്ക്ക് സമാനമായി TVK പതാക രൂപകൽപ്പന ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചുവെന്നും ചിലർ പറയുന്നു. വാമോസ് ദളപതി എന്നാണ് മറ്റൊരാളുടെ പ്രതികരണം. അതേസമയം കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു vijay VTK എന്ന സ്വന്തം പാർട്ടി രൂപീകരിക്കുന്നത്. പിന്നാലെ വന്ന തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതെ മാറി നിന്ന അദ്ദേഹം വ്യക്തമാക്കുന്നത് തന്റെ ലക്ഷ്യം 2026 നിയമസഭാ തിരഞ്ഞെടുപ്പാണെന്നാണ്. കൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാതെ പൂർണ്ണമായും നിശബ്ദ നിലപാടും vijay സ്വീകരിച്ചിരുന്നു. Web desk Tatwamayi TV.